കഠിനമായ മലകയറ്റത്തിനു ശേഷം സന്നിധാനത്ത് എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് വലിയ ആശ്വാസമാണ് സർക്കാർ ഹോമിയോ ആശുപത്രി ഒരുക്കുന്ന സൗജന്യ ചികിത്സാ സഹായം. ദിനംപ്രതി നിരവധി പേരാണ് ഇവിടെ എത്തി ചികിത്സ തേടുന്നത്. കഠിനമായ മലകയറ്റത്തിന് ശേഷം സന്നിധാനത്ത് എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് വലിയ ആശ്വാസമാണ് സർക്കാർ ഹോമിയോ ആശുപത്രി ഒരുക്കുന്ന സൗജന്യ ചികിത്സാ സഹായം. ദീർഘദൂര യാത്രയുടെയും കാലാവസ്ഥാ മാറ്റത്തിന്റെയും ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന തീർത്ഥാടകർക്കും ശബരിമല ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്കും ഈ കേന്ദ്രം വലിയൊരു ആശ്രയമാണ്. രണ്ട് മെഡിക്കൽ ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് ഹോമിയോ ആശുപത്രി പ്രവർത്തിക്കുന്നത്. രണ്ട് ഫാർമസിസ്റ്റുമാർ, രണ്ട് അറ്റൻഡർമാർ, ഒരു ക്ലീനർ എന്നിവരടങ്ങുന്ന ജീവനക്കാരും സേവന സന്നദ്ധരായി മുഴുവൻ സമയവും ഇവിടെയുണ്ട്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കാണ് ഭൂരിഭാഗം തീർത്ഥാടകരും ചികിത്സ തേടിയെത്തുന്നത്. ഇതിനു പുറമെ യാത്രക്കിടയിലെ ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്കും അലർജി പോലുള്ള ത്വക്ക് രോഗങ്ങൾക്കും ധാരാളം പേർ ചികിത്സ തേടുന്നു.
നമുക്കിവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോമിയോപ്പതി ആയുഷിന്റെ മെഡിക്കൽ ഓഫീസറാണ്. നമുക്ക് ഡയറക്ടർ ഓഫ് ഹോമിയോപ്പതിയാണ് നമുക്ക് ഇവിടെ ഡ്യൂട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പത്ത് ദിവസമാണ് നമുക്ക് സന്നിധാനത്തും അതേപോലെ തന്നെ പമ്പയിലും ഡ്യൂട്ടി അറേഞ്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ പതിനാറാം തീയതി രാവിലെ ഡ്യൂട്ടി ഒമ്പത് മണിക്ക് ഡ്യൂട്ടി ജോയിൻ ചെയ്തു. ഇരുപത്താറാം തീയതി രാവിലെ പതിനൊന്ന് മണി വരെ, ഒമ്പത് മണി വരെ നമുക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇവിടെ നമുക്ക് രണ്ട് മെഡിക്കൽ ഓഫീസേഴ്സാണ് ഉള്ളത്. ഒരു ചാർജ് മെഡിക്കൽ ഓഫീസറും പിന്നെ നാമി എന്നുള്ള മെഡിക്കൽ ഓഫീസറും പിന്നെ രണ്ട് ഫാർമസിസ്റ്റ്, രണ്ട് അറ്റൻഡർ, പിന്നെ ക്ലീനിങ് സ്റ്റാഫ് ആണ് നമുക്കിവിടെ സ്റ്റാഫ് പാറ്റേൺ ഉള്ളത്. ഇവിടെ നമുക്ക് ഏഹ് രോഗികൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ കൂടുതൽ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരാണ്. മീൻസ് ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, പോലീസ് സ്റ്റാഫുകൾ, പിന്നെ അവ അയ്യപ്പ ഭക്തന്മാരും ഇവിടെ വരുന്നുണ്ട്. കൂടുതലും റെസ്പിറേറ്ററി ഇൽനെസ്, നമ്മുടെ ശ്വാസകോശമായിട്ട് സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളാണ് കൂടുതലും. ഇപ്പോൾ കാലാവസ്ഥ മാറുമ്പോഴത്തേക്ക്, തണുപ്പ് വരുമ്പോഴത്തേക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനുള്ള മെഡിസിൻസാണ് നമ്മൾ കൂടുതലും ഇവിടെ രോഗികൾ ആവശ്യപ്പെട്ട് വരുന്നത്. അതുകൂടാതെ തന്നെ സ്കിൻ കംപ്ലയിൻറ്റ്സ്, ചെറിയ ചെറിയ മുറിവുകൾ, പിന്നെ അതുകൂടാതെ തന്നെ ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ്, മിക്കവാറും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിനുള്ള മരുന്ന് ഇവിടെ കൊടുക്കാറുണ്ട്.
പലവിധ പ്രതിരോധ മരുന്നുകളുടെ വിതരണവും ആശുപത്രി വഴി നടക്കുന്നുണ്ട്. അതോടൊപ്പം ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നവർക്കായി നെബുലൈസേഷൻ സൗകര്യവും ആവി വലിക്കുവാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ പരിക്കുകൾ പറ്റുന്നവർക്കായി ഡ്രസ്സിംഗ് ചെയ്യുവാനുള്ള സേവനവും കേന്ദ്രത്തിൽ സൗജന്യമായി ലഭ്യമാണ്. സന്നിധാനത്തെ വലിയ നടപ്പന്തൽ ആരംഭിക്കുന്ന ഭാഗത്താണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. News bureau, Sannidhanam.